എല്ലാവർക്കും ആദിത്യ കോട്ടണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളി പുതിയ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്, അല്ലെ മോനേട്ടാ?
അതെ അതെ.
ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ കയ്യില് ഇതാ നമ്മുടെ ഏറ്റവും ലിനെൻ കോട്ടൺ batik സാരിയാണ് കേട്ടോ.
Linen cotton batik saree.
ഇതിൽ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള സാരീസ് വരുന്നുണ്ട്. ഞങ്ങൾ തമ്പനയിൽ കാണിച്ച സാരി ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇതിൽ തന്നെ വരുന്ന സാരിയാണ്. ഇതാ ഇതാ നോക്കിയേ,
ബ്ലാക്കില് വൈറ്റ് ആൻഡ് റെഡ്.
എന്റെ പൊന്നെ നോക്കി, മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇതാ ഫുൾ ബോഡി നോക്കി, അടിപൊളി സാരിയല്ലേ നോക്കി. ഇതിന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. ഗംഭീര ബ്ലൗസ് നോക്കിയേ, എന്ത് അടിപൊളി ബ്ലൗസാ നോക്കിയേ. നല്ല രസമുണ്ടാവും ഈ ഒരു സാരി ഇട്ടിട്ട് വരുമ്പോ തന്നെ. അപ്പൊ ചേച്ചിമാര് ഈ സാരീസൊക്കെ ഞാൻ കാണിക്കുന്ന സാരീസൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറേക്ക് അയച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഡെലിവറി കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. 1240 രൂപയാണ്. മോനായിട്ട് ഡിസ്കൗണ്ട് എത്ര കൊടുക്കാൻ പറ്റും?
20% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപയ്ക്ക് സാരി കിട്ടും. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് 60 രൂപ.
വെറും അതെ 990 റുപ്യക്ക് ഈ ഒരു സാരി കിട്ടും. ഷിപ്പിംഗ് 60 രൂപയുണ്ട്. കേരളത്തിന്റെ ഉള്ളിലുള്ളവർക്കാണ് 60 രൂപ ഷിപ്പിംഗ് നമ്മൾ തരുന്നത് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്കുള്ളവരൊക്കെ 60 രൂപയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അതെ, പുറത്തേക്ക് പോകുമ്പോൾ ഇല്ല.
കാര്യങ്ങൾ മുൻകൂട്ടി പറയുകയാണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇനി വാ, ഇങ്ങോട്ട് വാ. ദാ അതിന്റെ ഡിഫറെന്റ് ഷെയ്ഡുകളാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കേണ്ട താമസമുള്ളൂ.
ഇതാ.
ഇതൊക്കെ ഇങ്ങനെ ഓടി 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 ചാടി പോവും ഇല്ലേ മോനേട്ടാ?
അതെ, നല്ല അടിപൊളി ഡിസൈൻ ചേഞ്ച്.
ഇതാ നമ്മൾ എന്ന് വരികയാണെങ്കിലും
അതേ കളറുകൾ തന്നെ, ചുവപ്പും വൈറ്റും പ്രിന്റാണ്. പൂക്കളൊക്കെ ഡിസൈൻ മാറും, മുന്താണി ഡിസൈൻ മാറും.
അതെ എന്നാ കാണിച്ചു തരാം. ഇതാണ്ടാ അടിപൊളിയല്ലേ നോക്കി.
ഇതാ കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈൻ വേറെയാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഡിസൈൻ.
അതെ അടിപൊളി സാരി പറഞ്ഞാൽ കിടുക്കാച്ചി സാരിയാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഇന്നത്തെ കളക്ഷൻ മോനായിട്ടാ ഇഷ്ടപ്പെട്ടു. ഇതാ വീണ്ടും ഡിസൈൻ മാറി.
ഇതാ വീണ്ടും ഡിസൈൻ മാറി,
എല്ലാത്തിലും ബ്ലൗസും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
വർക്ക് മാറും.
ആ ഇതാ ബ്ലൗസ് നിങ്ങൾ കാണുന്ന പോലെ ഏതാണ്ടില്ലേ, ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട്.
ബ്ലൗസ് എല്ലാവരും ഒരേ വർക്കല്ല. ഇതാ ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നമ്മൾ കാണിച്ചു തരും വാട്സപ്പിൽ കേട്ടോ. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് ചേച്ചിമാരാണ് അകം അഴിഞ്ഞ നമുക്ക് സപ്പോർട്ട് തരുന്നത്. നമ്മൾ ഏറ്റവും പുതിയ നല്ല കിടുക്കാച്ചി സാരീസ് ആയിട്ട് വരുമ്പോൾ ഒരുപാട് അമ്മമാരും പെങ്ങന്മാരൊക്കെ വരുന്ന ഒരു സപ്പോർട്ടുണ്ട്. അത് ലൈക്കായിട്ടും കമന്റ് ആയിട്ടൊക്കെ നമുക്ക് തരുന്ന വലിയൊരു പിന്തുണയാണ് കേട്ടോ. അതുകൊണ്ടാണ് ബിബിൻ ഇത്രയും നല്ല കിടുക്കാച്ചി സാരികൾ നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് കാണിക്കാൻ പറ്റുന്നത്. അടുത്തൊരു വെറൈറ്റി കളക്ഷനും കൂടി കാണിച്ചു തരാം. ഇതാ
ഇത്ര നേരം കാണിച്ചതിൽ വൈറ്റ് ആയിരുന്നു ബോർഡർ.
ആ ഈ വീഡിയോ ഇല്ലേ മോനേട്ടാ, ഈ വീഡിയോ എന്തായാലും നന്നായിട്ട് പോകും.
ഇതാ ഇവിടെ ഇപ്പൊ
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കിടുക്കാച്ചി സാരീസ് ആണ്.
ഇതാ ഇത് കണ്ടില്ലേ, കുറച്ച് മുമ്പ് കണ്ട സാരിയിൽ സൈഡിൽ വൈറ്റ് ആയിരുന്നു ബോർഡർ. ഇപ്പൊ റെഡ് ബോർഡർ, സെന്ററിൽ വൈറ്റ്. ഇത് മുന്താണി.
ഇതാ കാണിച്ചു കൊടുക്കുക. ഇതാ ഇത് അങ്ങനെ വരും, കണ്ടില്ലേ?
ഇതാണ് ബോഡി.
പിന്നെ അതേ റെഡ് ഇല്ലാത്ത വേണമെങ്കിൽ നമ്മൾ തരും സിൽവറിൽ വൈറ്റ് ഷെയ്ഡ്. ഇതിന്റെ ഡിസൈൻ നോക്കി, എലഗന്റ് ഡിസൈൻ അല്ലേ നോക്കി. എന്നാ മോനേട്ടാ കാണിക്കത്.
ഇതാ ഇത് ഫുൾ വൈറ്റ്, അതായത് ബ്ലാക്കിൽ വൈറ്റ് മാത്രം, റെഡ് ഇല്ല ഇതില്.
ഇതാ
മുന്താണിയാണ്. ഇതാണ് ബോഡി ഡിസൈൻ.
ഇതാ അടുത്തത്. എല്ലാം ഇതിന്റെ ഫുൾ ബോഡിയും കാണട്ടെ കേട്ടോ. കണ്ടല്ലേ, നല്ല ഭംഗിയാ.
ഇതാ ഇപ്പൊ കണ്ടില്ലേ?
വില വെറും എല്ലാത്തിനും നമ്മൾ കാണിച്ച എല്ലാ സാരീസിനും 990.
ഇതാ ഇത് ബോർഡർ കാണിച്ചോളൂ. ഇതാണ് സൈഡ് ബോർഡർ, വൈറ്റ് സിൽവർ, ഇതിന്റെ കൂടെ ബോർഡർ വൈറ്റ് കൊടുത്തിട്ട് സെന്ററിൽ റെഡ് കളറിൽ.
ഇതാ അടുത്ത ഡിസൈൻ. ഓ, ബട്ടർഫ്ലൈയിലെ ബട്ടർഫ്ലൈ നോക്കിയേ,
ഇതാ ഇതൊക്കെ ബോഡി ഡിസൈൻ ആണ്.
നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്. എന്തായാലും എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറും കൂടിയാണ് കേട്ടോ ബ്ലാക്ക്. എനിക്ക് ബ്ലാക്ക് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ഏത് സാരീസും. ഇതാ ഇതാ
ഇതാ മുന്താണി, ഇതാ ബോഡി.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, നല്ല ഭംഗിയുള്ള സാരി.
ഇപ്പൊ കണ്ടതിൽ കളറുകൾ മാത്രമേ സെയിം ആയിട്ടുള്ളൂ, ഡിസൈനുകൾ പല ഡിസൈനാണ്.
ഇനി ഇതെന്താ പുതിയ ലിനൻ,
അത് ലിനനാണ്, ലിനൻ കോട്ടൺ.
ലിനൻ കോട്ടണിൽ വരുന്ന സാരി അല്ലേ? ഓക്കെ, ഇത് നമ്മൾ കാണിച്ചു തരാം. ഇതും നല്ലൊരു നല്ല ഇതിന്റെ എങ്ങനെ വരിക. ഇതാ ഇതാ മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് കേട്ടോ വരിക.
മുന്താണി
അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി 995 രൂപ MRP വിലയാണ് അല്ലേ?
995 രൂപ റേറ്റ്. 95ആണ് വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 795 രൂപയ്ക്ക് കിട്ടും.
795 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി എവിടെ നിന്ന് കിട്ടും?
795 രൂപ റേറ്റും ഷിപ്പിംഗ് 60 രൂപയും.
ഷിപ്പിംഗ് 60 രൂപ. ദാ എല്ലാം കാണിച്ചു തരാം ഇതിൽ കേട്ടോ.
ഒരു സാരിക്ക് എല്ലാ ഏത് സാരി എടുത്താലും ഷിപ്പിംഗ് 60 രൂപ
ഇതാ ഇങ്ങനെ വരും കേട്ടോ.
ഒരു സാരിക്ക്.
ഇതിന്റെ മുന്താണി ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഫുൾ ബോഡി. അടുത്തതും കാണിച്ചു തരാം.
അതിൻ്റെ കളർ ചേഞ്ച്, കളർ ചേഞ്ച്
അടുത്തതും മോനായിട്ട് തുറന്നു വെച്ചോ. അപ്പൊ നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്നേ. ദാ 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 കണ്ടില്ലേ? ദാ, ദാ. ഇനിയിപ്പോ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇതാ ഇനി ഓരോ കളേഴ്സ് നിങ്ങൾക്ക് വെച്ച് തരാം.
വയലറ്റ്, അതോ കളേഴ്സ് ബ്ലൂ.
അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വരും.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. ഇതാ ഇതാ
അടുത്ത് ഇങ്ങനെ വരും. ഇതിൽ പല, ഇത് വേറൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് 1225,
1025, 820 രൂപ വരും ഡിസ്കൗണ്ട് ആയിട്ട്.
820 രൂപ കേട്ടോ. ഇതില് ചിലത് നമ്മൾ പഴയ നമ്മുടെ കയ്യിൽ ഇരിക്കേണ്ട സ്റ്റോക്കാണ് അല്ലേ അത്?
അല്ല, റീസ്റ്റോക്ക് വന്നൊക്കെ
ആ ഇതാ നോക്കിയേ,
അതൊരു ഐറ്റം. ഇത് അതും ഇതും കോട്ടൺ തന്നെയാണ്, ലിനൻ കോട്ടൺ തന്നെയാണ്.
ഇതെല്ലാം കോട്ടൺ അല്ലേ?
ഇതാണ് മുന്താണി, ബ്ലാക്ക് ഉണ്ട്.
അതെന്താ ഇതിൽ ബ്ലാക്കും വരുന്നുണ്ടോ? ഓ, ബ്ലാക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ബ്ലാക്കും വരുന്നുണ്ട് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് ഇത്. ടസർ, ടസറിന്റെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഇത് ടസറിൻ്റെ ആണ്. ഇതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി ഉണ്ട്, പല പല റേറ്റിലാണ്.
അതേപോലെ ഇപ്പൊ വന്നിരിക്കുന്ന പുതിയ മോഡല് ഇവിടെ കാണുന്നുണ്ട്, അതും കാണിച്ചത്. ഇത് ഫുള്ള് സീക്വൻസ് വർക്ക് ബോഡിയിലും അതേപോലെ തന്നെ മുന്താണിയിലൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ.
മുന്താണിയിലുണ്ട്. സൈഡ് നല്ല നല്ല വീതി കൂടിയ ബോർഡറാണ്, കണ്ടല്ലേ?
നോക്കി നോക്കി എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ.
ഫുൾ സീക്വൻസ് ആണ് സാരി, ഫുൾ സീക്വൻസ്.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് 1305 രൂപ.
അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക്
നമുക്കൊരു 1040 രൂപ കിട്ടും.
1040 പ്ലസ് ഒരു 60-ഉം കൂടി ഇട്ട് കഴിഞ്ഞാൽ 1100 രൂപയ്ക്ക് നമുക്ക് ഫ്രീ ഡെലിവറി, അല്ല ഡെലിവറിയിൽ കിട്ടും കേട്ടോ.
അതെ, ശരി. ഡെലിവറി, അതിന് ഡെലിവറിക്ക് 60 രൂപ
60 രൂപ. എന്താ
ഡിസ്കൗണ്ട് ആയിട്ട് നമ്മൾ തരുന്നതാണത്.
ഇതും ഒരു വെറൈറ്റി.
അത് ബ്ലൗസാണത്.
ആ, അതും വെറൈറ്റി സാരിയാണല്ലോ.
ഇത് സാരി മുന്താണി, ഇത് മുന്താണി, ഇത് ഫുൾ ബോഡി, ഇത് ബ്ലൗസ്.
മുന്താണി, ഫുൾ ബോഡി, ബ്ലൗസ്.
ഇത് ഇതാണ് മുന്താണി,
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
സീക്വൻസ് വർക്കുള്ളത്.
സീക്വൻസ് വർക്ക് അല്ലേ?
ഇത് ബ്ലൗസ് വരിക.
പിന്നെ ഇതെന്ത് സാരിയാ?
ഇത് ടസർ തന്നെയാണ്, ടസർ സിൽക്ക് തന്നെയാണ്, ടസർ സിൽക്കാണ് കേട്ടത്.
ഇത് ടസറിൻ്റെ തന്നെ അല്ലേ? ആ, ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ടസർ സിൽക്കിൽ
ഇതാ ഇതിൻ്റെ ഇത് എങ്ങനെയാണ് കേട്ടോ, ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ബാട്ടിക്കാണത്.
അത് നോക്കി, ഇതിൻ്റെ കളർ ചേഞ്ച്.
ഇത് കളർ ചേഞ്ചുകൾ കുറച്ച്
ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വില 1155, 925 റുപ്യക്ക് ഈ ഒരു സാരി കിട്ടും.
155, 925 രൂപയ്ക്ക് കിട്ടും.
ഇനി അടുത്തൊരു ടസറിൻ്റെ,
വേറെ ടസറിൻ്റെ ലൈൻ കുറച്ച് മുമ്പ് കണ്ട ഇത് കളർ ചേഞ്ച്.
അതെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ്.
ഇതിന് ഇപ്പൊ കണ്ട അതിൻ്റെ കളർ ചേഞ്ച്,
എല്ലാം നിങ്ങൾക്ക് നമുക്ക് സാധാരണക്കാരന് പറ്റിയിട്ടുള്ള വിലയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട്. ദാ അതിന്റെ കളർ ചേഞ്ച് ആണ്, ഇപ്പൊ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. ദാ അതിന്റെ വേറെ ഇതും ഓ സെയിം കളറാണല്ലേ
ഇത് അത് കളർ ചേഞ്ച്, അത് സെയിം കളർ. ഇതാ അതിൻ്റെ ഓരോ കളർ ചോദിക്കുമ്പോൾ യൂണിഫോം ആയിട്ട് ചോദിക്കുന്നവർക്കും കിട്ടും.
നമ്മൾ നേരത്തെ ഇത് അല്ലേ?
ഇതൊരു ഡിസൈൻ കളർ വേറെ, ഇത് ഡിസൈൻ വേറെ.
അപ്പൊ മാക്സിമം നിങ്ങൾ,
ഇത് വന്നിട്ട് ചെറിയ ചെറിയ ലൈനാണ് കസവിന്റെ.
അതെ അതെ അതെ, മാക്സിമം നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.
ഇത് റേറ്റ് വെച്ചാണ്.
അപ്പൊ ഇത്രയും നല്ല വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു ഷെയർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരുപാട് പേരിലേക്ക് എത്തുക.
ഇതാ
അതേപോലെ തന്നെ നമുക്ക് നല്ല വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാ നോക്കി, നല്ല അടിപൊളി, നോക്കി അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ
ഇനി ഇതാ ടസറിന്റെ വേറെ ഐറ്റങ്ങൾ. ഇതിൽ പല പല ഐറ്റങ്ങളുണ്ട്.
ടസറിന്റെ.
ഇതിൽ വന്നിട്ട് റേറ്റ് 1000-ന് താഴെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടും.
ആ ആ ആ
അതായത് ഓരോ സാരിക്കും ഓരോ റേറ്റാണ്.
ആ ആ ആ
അപ്പൊ അത് നമുക്ക് ഓരോ എല്ലാ സാരിയുടെ റേറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് പറയാൻ പറ്റില്ല.
ആ ആ പിന്നെ ഇത് നന്നായിട്ടുണ്ടല്ലോ ഈ ഒരു ഇത് കോമ്പിനേഷൻ ഒരു അസാധ്യ കോമ്പിനേഷൻ.
നല്ല അടിപൊളി ഡബിൾ കളർ,
എനിക്ക് നല്ല ഇഷ്ടം.
ബ്ലാക്കില് മെറൂൺ ആണ്.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ നമ്മുടെ കയ്യില്. ഇതാ ഇതാ ഓക്കെ.
മുന്താണി വന്നിട്ട് മെറൂണും സാരി വന്നിട്ട് ബ്ലാക്ക് ആണ്. ഇതൊക്കെ ത്രെഡാണ്, പ്രിന്റ് അല്ല, കസവല്ല,
ആ ആ ത്രെഡ് ആണ് അല്ലേ അതിൽ വരുന്നല്ലേ ഈ ഒരു മോഡലൊക്കെ?
അത് ത്രെഡാണ്. അതൊരു മോഡൽ വേറെ ചേഞ്ച്, എക്സ്ട്രാ ചേഞ്ച് മോഡൽ, double single colour
ഇതാ അതിന്റെ മോഡൽസ് ആണ് കേട്ടോ ഈ ഒരു shade. അതേപോലെ തന്നെ നമ്മുടെ കോപ്പർ വർക്ക് വരുന്ന ടസർ സിൽക്കും ഉണ്ട് നമ്മുടെ കയ്യിലും.
അതിലുണ്ട്, കോപ്പറിലുണ്ട്,
ഇതൊക്കെ നമുക്ക് വളരെ തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
കിട്ടും കിട്ടും.
ഇതൊക്കെ 1145 ആണ് ഇതിന്റെ ഡിസ്കൗണ്ട് വരും.
അതിലുണ്ട് 1140 ഡിസ്കൗണ്ട് വരും.
ഇതാ അതിന്റെ നോക്കിയേ ഒരു ബോർഡർ കണ്ടില്ലേ, ചെറിയൊരു ബോർഡർ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഡിസൈനിലാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇത് 1110 രൂപയാണ് ഈ സാരിയുടെ വില.
1000.
അത് ഇതെല്ലാത്തിനും 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതാ അടുത്ത ഡിസൈൻ മുന്താണി പോർഷൻ ഇതെങ്ങനെ വരും കേട്ടോ, കണ്ടില്ലേ?
നല്ല ഭംഗി.
ഇതാ കുറച്ച് മുമ്പ് കാണിച്ച് ബ്ലാക്കിന്റെ ഇതിൽ ഡിസൈൻസ് കളർ ചേഞ്ച്.
ആ ഈ ഒരു ബ്ലാക്കിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഇതാ ഇത് കുറച്ച് കോപ്പർ കസവ്.
ഇത്
ഇതിനടുത്ത് കോപ്പർ കസവ്.
കോപ്പർ കസവ് നേരത്തെ കണ്ടതിന്റെ കുറേ ഡിസൈൻസ് ഉണ്ട് ഇതിന്റെ.
ഇതാ വേറൊരു design, ഡബിൾ കളർ,
അതിന്റെ വേറൊരു ടൈപ്പ് അല്ലേ? ഇതാ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ അത്. നോക്കി ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കി നിങ്ങൾക്ക് ഇത് പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ള സിംഗിൾ കളർ വരുന്നതാണ്.
സിംഗിൾ കളറാണ്, സിംഗിൾ കളർ. അത് മെറൂണ്. ഇതാ അതിൻ്റെ തന്നെ കോഫി.
കോഫി. ഇതാ നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക.
ഇതാ ഇത് വേറെ ഐറ്റം.
വേറെ ഐറ്റം സീക്വൻസ് വർക്കൊക്കെ വരുന്നത് അല്ലേ? ടസറിൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ടസർ സിൽക്കുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
സീക്വൻസ് വർക്ക് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി. അതെ, നമ്മുടെ ആദിത്യ കോട്ടണിൽ ഒരുപാട് ഡ്രസ്സസ്.
ടസറിന്റെയും ബാറ്റിക്കിന്റെയും വലിയൊരു കലവറയുള്ള ഒരു ഷോപ്പാണ്. ഏറ്റവും കൂടുതൽ ടസറിന്റെയും ബാറ്റിക്സിന്റെയും വിലക്കുറവിൽ നല്ല നല്ല വെറൈറ്റീസ് കിട്ടുന്ന ഒരു ഷോപ്പുള്ളൂ കുത്താമ്പുള്ളിയിൽ. അത് നമ്മുടെ ആദിത്യ കോട്ടൺ.
ആദിത്യ കോട്ടൺ.
അത് 100% നമുക്ക് തർക്കമില്ലാണ്ട് പറയാൻ പറ്റും.
ഞങ്ങൾ ഒരുപാട് സാരി നെയ്തത് സെയിൽ ചെയ്തിട്ടുണ്ട് നമുക്ക്.
ഇതാ
ടസർ സിൽക്കിന്റെ സാരി നമുക്ക് ഒരുപാട്
നോക്കിയേ, നല്ല എലഗന്റ് ആയിട്ടുള്ള.
പല പല റേഞ്ച്, പല പല ഡിസൈനാണ്, ഒരുപാട് ഡിസൈൻ ഉണ്ട്.
അതെ,
ഇതൊരു ഡിസൈനാണ്. Side border tussar full silver,
ഇത് ഫുള്ള് സിൽവർ വരുന്നതാണ് കേട്ടോ. just ഞാൻ കാണിച്ചു തരാം. നല്ലൊരു രസമുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇത് ശരിക്കും നമ്മൾ വിരിക്കുമ്പോഴായിരിക്കും ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. കണ്ടില്ലേ, സിൽവർ കൊടുത്തിട്ട് ഫുള്ള് റൗണ്ടിൽ സിൽവർ കൊടുത്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളി.
side border silver.
അതെ, പിന്നെ അതാ നമ്മൾ നേരത്തെ കാണിച്ച അല്ലേ ഈ ഒരു പാറ്റേൺ, ഈ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ.
അതിൻ്റെ ഒരു ആ സിൽവറിന്റെ കളർ ചേഞ്ച്, കുറച്ച് മുമ്പ് സിൽവർ കാണിച്ചില്ല, അതിന്റെ കളർ ചേഞ്ച്.
ഇതാ ബ്ലാക്ക്, അതിന്റെ കളർ ചേഞ്ച് ഇതാ
ഒരുപാട് ഡിസൈൻ ഉണ്ട്.
മിക്സ് ആയി കിടക്കുകയാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ ഇതാ നമ്മൾ കുറേ സാരി കാണിക്കാണ്ടില്ല മോനേട്ടാ.
എല്ലാ കളറും കാണിച്ചു കൊടുക്കും. ഓരോ കളർ കാണിച്ചു കൊടുക്കും. അല്ലേ, സ്ക്രീൻഷോട്ട് എടുക്കുന്ന ഭാഗത്തിൽ കാണിച്ചു കൊടുക്കും. ഒരുപാടുണ്ട്.
അപ്പൊ നമുക്ക് സമയം ഇല്ല.
സമയമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. സമയമൊക്കെ എത്ര വേണമെങ്കിൽ ഉണ്ടാക്കാം, സമയം എവിടെയും പോകില്ല. ഇതാ കളർ ചേഞ്ച്.
ഇതാ
ഞാൻ ടസറിന്റെ കാണിച്ചിട്ട് വെറൈറ്റി കാണിച്ചു. ടസർ ഒരുപാട് ടസറുണ്ട്.
അതെ അല്ലേ? ആ എന്താ
ടസർ നമുക്ക് കാണിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഓരോ ഡിസൈനും ഓരോ വെറൈറ്റിയാണ്.
എന്താ
ഇത് കണ്ടില്ലേ, കുറച്ച് മുമ്പ് കണ്ടതിൽ തന്നെ കളർ ചേഞ്ചുകൾ.
എന്താ അതിന്റെ കളർ ചേഞ്ച്. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നല്ല വർക്കല്ലേ നോക്കിയേ, അതല്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച്. ഇതാ കുറച്ച് മുമ്പ് കണ്ട സിൽവറിൽ കളർ ചേഞ്ച്. കാരണം അത് സ്റ്റെപ്പ്, ഇത് ബാറ്റിക്കാണ്.
കളർ ചേഞ്ച്. ഇതെന്ത് സാരിയാ? ആ ഇത് അടിപൊളിയാണല്ലോ.
ഇത് ടസർ ബാറ്റിക്കാണ്.
ടസറിൽ ബാറ്റിക്ക് അല്ലേ?
അതെ,
ടസറിൽ ബാറ്റിക്ക് വരുന്നതാണ്, കാണിച്ചു തരാം. കരിനീല അല്ലേ?
കരിനീല.
മോനേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറല്ലേ കരിനീല?
അതെ അതെ,
എന്താ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റ് ആണ് കേട്ടോ.
കരിനീല അതൊരു ഡിസൈൻ. അതെ, പ്രിന്റാണ്. അതാണ് ബാറ്റിക് എന്ന് പറയുന്നത്.
കണ്ടില്ലേ, പ്രിന്റ് ബാറ്റിക്, സാരിയുടെ പേരല്ല.
പ്രിന്റിന്റെ പേരാണ് ബാറ്റിക്, അല്ലാണ്ട് ബാറ്റിക് എന്ന് പറയുന്നത് സാരിയുടെ പേരല്ല. ഇതാ അടുത്ത ഡിസൈൻ, ഡിസൈൻ ചേഞ്ച് ഉണ്ടല്ലേ, അതേ ബാറ്റിക്കില് ഡിസൈൻ ചേഞ്ച്.
നല്ല രസമുണ്ട് കണ്ടില്ലേ? ഇതൊന്നും അലക്കിയാലും പോവില്ല കേട്ടോ.
ഇതാ അതിന്റെ ബ്ലാക്ക്.
ബ്ലാക്ക് ഓ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിറ്റ സാരിയാണ് കേട്ടോ ഇത്.
ഒരുപാട് വിറ്റതാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട ചേച്ചിമാർക്ക് അറിയാം, ഇതിന്റെ ഒരുപാട് പീസാണ് നമ്മൾ ഇറക്കിയത്. അതൊക്കെ ചൂടപ്പം പോലെയാണ് പോയത്.
ഇനി ഇതാ പുതിയ ഐറ്റം, ഒരു 1725 രൂപയുടെ കോട്ടണും സിൽക്കും കൂടിയ സാരിയാണ്.
എന്താ?
നല്ല അടിപൊളി മെറ്റീരിയൽ.
ആ, ഇപ്പൊ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ആയിട്ട് 1380 രൂപയ്ക്ക് കിട്ടും.
അതെ അല്ലേ?
പ്ലസ് ഷിപ്പിംഗ് 60 രൂപ, 1440 രൂപയ്ക്ക് വീട്ടിലേക്ക് എത്തിക്കാം.
ഇത് അല്ലേ? ആ, നല്ല ഭംഗിയുണ്ടല്ലോ മോനേട്ടാ.
അടിപൊളി സാരി, തുണിയെല്ലാം അടിപൊളി തന്നെ.
മെറ്റീരിയൽ ആണ് അല്ലേ ഇതിന്റെ ഏറ്റവും അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ ഇതിന്റെ.
അതെ,
നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാവോ?
നല്ല ബ്ലൗസ് പ്ലെയിനാണ് ബ്ലൗസ്.
പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്.
ഇതിന്റെ ഇത് വന്നിട്ട് കളർ കസവാണ്, കളർ നൂലാണത്, ത്രെഡ്.
ആ ആ,
ഇതിന്റെ കസവുള്ളതുണ്ട്.
ഇതും അതിലൊക്കെ വരുന്നതാണ് അല്ലേ
അതൊക്കെ അതിലോട്ടതാണ്. 10-20 കളറുണ്ട്.
ഇതിന്റെ അല്ലേ? ജസ്റ്റ് ആ ആ ആ ഇത് ഫുൾ ബോഡി മുന്താണി എല്ലാത്തിനും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം അല്ലേ?
20 ഡിസൈൻ മാറി മാറിക്കൊണ്ടിരിക്കും. ഡിസൈൻ മാറി. ഇത് സിൽവർ. അതെ,
മോനായിട്ട് എടുത്തോ, ഓരോന്നോരോന്ന് എടുത്തോ, സ്ക്രീൻഷോട്ട് അവർക്ക് എടുക്കാൻ.
ഇത് കോപ്പർ. അടുത്ത് കാണിക്കാൻ പോകുന്നത് കോപ്പറാണ്.
കോപ്പർ, ഓ ബോർഡർ ഉള്ള ഐറ്റം ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ബോർഡർ ഉണ്ട്, ബോർഡർലെസ് ഉണ്ട്, ബോർഡർലെസ് ഉണ്ട്. ഇതാ ഇത് ബോർഡർ,
ഉള്ളതും ബോർഡർ ഇല്ലാത്തതും.
ബോർഡറുള്ളത് വന്നിട്ട് കോപ്പറാണത്.
പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ളൊരു, എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയല്ലേ?
സെയിം റേറ്റ് സെയിമാ.
റേറ്റ് സെയിം ആണ് കേട്ടോ എല്ലാത്തിനും.
ഇതാ എല്ലാം ഇതാ.
റേറ്റിന്റെ കേസിൽ നിങ്ങൾ പേടിക്കണ്ട.
ഇത് വന്നിട്ട് കളർ ചേഞ്ച്, കോപ്പറിൽ വരുന്ന വേറെ കോപ്പറുണ്ട്.
കളർ ചേഞ്ച് ഇതിൽ കോപ്പറും വരുന്നുണ്ടോ?
ഇതാ കോപ്പറിൻ്റെ കയ്യിലുള്ള കോപ്പറാണ്. അത് കോപ്പറല്ല, അത് ഗോൾഡ് കസവാ.
ഈ ആ ഇതും ആ സെയിം തന്നെയല്ലേ?
അതൊക്കെ റേറ്റ് ഒക്കെ സെയിം ആണ്. ഇത് കോപ്പർ, ഇത് ഫുൾ കോപ്പർ കണ്ടില്ലേ?
ഓ ഉം ഉം ഉം.
മുന്താണി
പിന്നെതാ ഇതും നല്ല നോക്കി, ശരിക്കും നല്ല മെറ്റീരിയൽ നമുക്ക് അത്ര നല്ല ഫീലുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതാണ്
ആ അടുത്ത വെറൈറ്റി നോക്കി, ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നിരിക്കുന്നത്.
കാപ്പി കളറ്.
എല്ലാത്തിനും സെയിം റേറ്റ് ആണ് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
1725 രൂപ.
അടുത്തതും കാണിച്ചോ.
1725 രൂപ റേറ്റ് ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1380 രൂപ. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ഒരു 60 രൂപ.
ഷിപ്പ്.
1440 രൂപയ്ക്ക് ഈ സാരി വീട്ടിലേക്ക് എത്തിക്കാം.
അതെ,
ഒരു സാരി എടുക്കുമ്പോഴാണ് 60 രൂപ ഉള്ളൂ. രണ്ട് സാരി ആയിട്ട് എടുക്കുമ്പോൾ 80 രൂപ.
ഈ ഒരു സാരിയില്, ഈ ഒരു സാരി നിങ്ങൾ എടുത്തിട്ടില്ലേ, നിങ്ങൾ ഒരാൾ പോലും മോശം പറയില്ല. മോശം തന്നെ നിങ്ങൾ ഇങ്ങോട്ട് കഴിച്ചോ, കാരണം അത്രയും ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഇതിന്റെ എടുത്ത് പറയേണ്ടത് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണ് പറയണത്. ഇത് പറഞ്ഞാൽ നമുക്ക് 100% നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഞാൻ അങ്ങനെ പറയാറില്ല, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട മാത്രമാണ് ഞാൻ ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാറ്.
പച്ച
ഇതാ
ബോട്ടിൽ ഗ്രീൻ.
നിങ്ങൾ അധികം ഇങ്ങനത്തെ സാരി, ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഇതിന്റെ ഏകദേശം ഒരു മിക്സഡ് ടൈപ്പ് മെറ്റീരിയൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഏകദേശം കാണുമ്പോഴൊക്കെ സോഫ്റ്റ് സിൽക്ക് ആണോ എന്നൊക്കെ തോന്നും, പക്ഷെ അല്ല, സോഫ്റ്റ്
അതാ സോഫ്റ്റ് അടിപൊളി തുണിയാണ്.
കോട്ടൺ ആൻഡ്
ഇനിയുള്ള ഒരു 2025 2000 സംതിങ് ആ ഒരു വർഷങ്ങളിലൊക്കെ ഇനി ഇങ്ങനത്തെ ഒരു സാരി ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യാൻ പോണത്.
യൂസിങ്.
കാരണം നമുക്ക് എല്ലാ ടൈപ്പ് കാലഘട്ടങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ എല്ലാ ടൈപ്പിലും ഉണ്ട്. നിങ്ങൾക്ക് കോപ്പറിലും അതേപോലെ തന്നെ ബോർഡറുള്ള ഐറ്റം ആണെങ്കിലും എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇതാണ്ടല്ലേ, ഇതാ കണ്ടില്ലേ ഗോൾഡ് വരുന്നത്. എന്താ
ഇത് ബോർഡർലെസ്.
ബോർഡർലെസ്. എല്ലാത്തിൻ്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ആ ഓക്കെ ഓക്കെ ആ ആ ഇതും അതിൽ തന്നെ വരുന്നത് അല്ലേ?
ഇതാ അല്ല, അത് വേറെ, അത് വേറെ. ഒരു മിനിറ്റ്, അത് കാണിച്ചു, ഇത് കാണിച്ചു. അത് വേറെ ആയിട്ട് അത് കുറച്ച് കുറേ കുറഞ്ഞു. കോപ്പറിന്റെ
ഇതാ നോക്കി, നല്ല എലഗന്റ് ഇതില്ലേ അല്ലേ?
ഇതിലൊരു 20 കളർ കാണിച്ചു. ഇതെല്ലാം 1725 രൂപയുടെയാണത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1380 പ്ലസ് 60 രൂപ ഷിപ്പിങ്, 1450 രൂപയ്ക്ക് ഒരു സാരി വീട്ടിലേക്ക് എത്തിക്കാം.
അതെ. ഇനി അടുത്തത് ഇത് പുതിയ മോഡലല്ലേ?
പിന്നെ അടുത്ത് വന്നിട്ട് കോട്ടൺ സിൽക്കാണത്. പുതിയ മോഡല് പ്രിന്റാണത്.
കോട്ടൺ.
ഇത്ര നേരം കാണിച്ചത് വന്നിട്ട് ഡിസൈൻ വർക്ക് ചെയ്തത്, ഇത് പ്രിന്റ്.
ആ ഇതാ മുന്താണി പോർഷൻ. ഇതാ ഈ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇതാ
ഇത് 1025 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820 രൂപയ്ക്ക് കിട്ടും.
ഈ സാരി കണ്ടില്ലേ, 825 രൂപയ്ക്ക്. ഇതിന്റെ എല്ലാ ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം.
820 രൂപ, അതിനോട് പ്ലസ് 60 രൂപ.
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കോ കളർ ചേഞ്ചുകൾ.
ഇതാ
ഇതിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ കോളിൽ ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നോക്കി നല്ല ഭംഗിയുള്ള നോക്കി ഇതില് വർക്ക് ഡിഫറെന്റ് ആയിട്ടും വരുന്നുണ്ട് കേട്ടോ.
ഇതാ ആഷ്, ബ്ലാക്ക് ആഷ്, ആഷ് ഉണ്ട്.
ഇതാ ഇതൊരു വർക്ക് ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. മുന്താണി പോർഷൻ അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ കണ്ടില്ലേ മുന്താണി നല്ല ഭംഗിയുള്ള അടിപൊളി മുന്താണിയാണ് കേട്ടോ വരുന്നത്.
ഇതാ ഇതേപോലുള്ള ഡിസൈൻ, സെയിം ഡിസൈൻ.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഇതാ ഇതൊക്കെ നോക്കി എന്ത്
ഇതാ ഒരു ചാണകപ്പച്ച, ലൈറ്റ് ചാണകപ്പച്ച. ഇതാ
ഇതാ ഇതൊക്കെ സെയിം ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നോക്കി അടിപൊളി, ഇതാ അടിപൊളി ഡിസൈൻ.
ബോട്ടിൽ വന്നാണ്. ഇതാ
ഇതാ കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ള ഐറ്റം.
ഇതാ ലൈറ്റ് കളർ.
ഇത് നോക്കി, ഇതും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതാ ഇത് വേറെ ഡിസൈൻ, ഇതൊരു വേറെ ഡിസൈൻ.
ഇതാ ഇതൊരു ഡിഫറെന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി നല്ല അടിപൊളി. ഇതിന്റെ വില എത്ര മോനായിട്ട് പറയാൻ വരുന്നത്?
1025 രൂപയാണ് MRP rate.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820 രൂപ പ്ലസ് 60 രൂപ ഷിപ്പിംഗ്, 880 രൂപ.
820 രൂപ പ്ലസ് 60 രൂപ ഷിപ്പിംഗ് കേട്ടോ. എന്നാ ബനാറസ് സിൽക്ക് ഒരു ഇപ്പോഴും എപ്പോഴും എല്ലാ കാലത്തും പോകുന്ന ഒരു മാമ്പഴ കളറ് പച്ച അല്ലേ?
അടുത്ത് ബനാറസ് സിൽക്ക്, അടിപൊളി കളർ. ഇത് ചോദിക്കുന്ന കളർ കളറാണ്, പച്ചയും മഞ്ഞയും. ഇത് ചോദിക്കുന്നുണ്ട് ആൾക്കാർ.
എപ്പോഴും ചോദിച്ചു വരും, എപ്പോഴും. ഇതാ എല്ലാ ടൈമിലും നമ്മുടെ കയ്യിന്ന് പോണ ഒരു ഐറ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിന്റെ ഇതാ വിലയും കുറവാണ്.
ഇത് വിലയും കുറവാണ്. അവിടെ
ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില മോനായിട്ട് പറഞ്ഞോളൂ.
ആ ഭാഗത്തുണ്ട് 965 രൂപയാണ് ഇതിന്റെ വില.
965 റുപ്യാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 770 രൂപയ്ക്ക് സാരി കിട്ടും.
ഇതാ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ.
ഇതിനും എല്ലാ സാരിക്കും ഷിപ്പിംഗ് ഉണ്ട്.
ഞാനത്
കാരണം വീഡിയോ കാണുന്നവർ ഞങ്ങൾ ഷിപ്പിംഗ് നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറയും. എല്ലാ സാരിക്കും ഒരു സാരിക്ക് 60 രൂപ ഷിപ്പിംഗ് ഉണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഇതാ കളർ ചേഞ്ചുകളുണ്ട്, ഡബിൾ കളർ കോൺട്രാസ്റ്റ് ഉണ്ട്.
എല്ലാത്തിലും കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. നോക്കിയേ,
ഇതാ ഇത് കുറച്ച് വില വ്യത്യാസം ഉണ്ടാവും.
അതെ അല്ലേ?
ഇത് 1175.
ആ ആ ഇതാ കണ്ടില്ലേ, നോക്കി, 965.
ഇത് 965.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 700.
770 രൂപ. 770 രൂപയ്ക്ക് ബനാറസ് സാരി കിട്ടുക പറഞ്ഞ
നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടാൻ പോണില്ല.
ഇതാ. ഇത് ഡബിൾ കളർ.
അതും ഇങ്ങനത്തെ കളർ ഷെയ്ഡ് വരുന്ന ബനാറസ് സാരി കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയറും ചെയ്തോ, നിങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും കൂട്ടുകാർക്കും ഒക്കെ കിട്ടട്ടെ.
അതെ അതെ,
ഇതാ എന്ത് രസം നോക്കി ഈ കളറ്.
ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കാരണം ആർക്കാണ് കളർ ഭാഗ്യം കിട്ടുന്ന അറിയില്ലല്ലോ.
എന്റെ പൊന്നെ, നല്ല എലഗന്റ് ആയിട്ടുള്ള കളറ്, അടിപൊളി.
ഇതാ
ഇതാ ഇത് ഭംഗിയാ നോക്കിയതൊക്കെ.
ഇതാ മുന്താണി, ഇത് ബോഡി,
ഇത് നോക്കി നോക്കി എന്ത് രസം നോക്കി. ഇതാ അടുത്തത്.
ഇതാ മെറൂൺ ആൻഡ് പച്ച.
എല്ലാം നിങ്ങൾ നോക്കിക്കോ കേട്ടോ, എല്ലാം നോക്കിക്കോ. നോക്കി അടിപൊളി.
ഇത്
ഇതാ
ചുവപ്പ് ആൻഡ് ബ്ലൂ.
ബനാറസ് ആയതുകൊണ്ടാണ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല.
ഇപ്പൊ തന്നെ കിട്ടുന്നില്ല.
ആ ചില പിള്ളേരെ പോലെയാണ് അല്ലേ മോനേട്ടാ?
അതെ അതെ അതെ, കണ്ടില്ലേ മുന്താണി
ചില മാതാപിതാക്കളെ ചില പിള്ളേരെ കയ്യിൽ പിടിച്ചാ കിട്ടില്ലല്ലോ, അതുപോലെയാ പോയൊരു പോക്കാണ്.
കിട്ടില്ല. അതുപോലെയാണിത്. ഇത് ബനാറസ് പട്ട് എന്ന് പറഞ്ഞ ഇങ്ങനെ മൂത്താണത്, ഒഴുകി കിടക്കും, പൊങ്ങി നിൽക്കില്ല.
ആ സ്മൂത്ത് ഒഴുകി കിടക്കും. നല്ല രസാട്ടോ.
ഒരുപാട് കളറുണ്ട്,
ചില ചേച്ചിമാരൊക്കെ സാരി ഉടുത്തിട്ട് വരണതാണ് എന്റെ പൊന്നെ അല്ലേ, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ടാവും. ഇതാ
ഇതാ നമ്മുടെ ചേച്ചിമാർ
കുറച്ചു മുമ്പ് മെറൂണും പച്ചയും കാണിച്ചു, അതേ ഇതിൽ തന്നെ മെറൂണും ബ്ലൂ.
നോക്കി എന്ത് രസം നോക്കി ഇതൊക്കെ കാണാൻ.
അത് പച്ച അങ്ങനെ മാറ്റിയിട്ടു, പച്ചയാണ്, നല്ല അടിപൊളി കളറാണ്.
ആ ഓ
ഇതാ ഇത് മെറൂൺ ആൻഡ് ബ്ലൂ.
കാണ് കാണ്. ഇതൊക്കെ കാണിച്ചിട്ട് കൊറേ ചേച്ചിമാരുണ്ടാവും വെറുതെ നമ്മള് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത് മോനേട്ടാ. സാരിയുടെ ഭംഗി മാത്രം കാണാൻ വേണ്ടിട്ട്, അത് മാത്രം നമുക്ക് മതി കേട്ടോ. നിങ്ങൾ എടുക്കണമെന്നില്ല, നിങ്ങൾ നമ്മളെ കാണുക, ഷെയർ ചെയ്താലും അല്ലേ, അത് നമുക്ക് സന്തോഷമാണ് കേട്ടോ.
മതി മതി മതി, ഷെയർ ചെയ്താൽ മതി. ഇതാ
ഇതാ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വിസ്മയങ്ങള് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്.
ഇതാ ഓനിയൻ കളർ
ഇതാ എന്തോ അല്ലെങ്കിൽ ഞാൻ ഇത്ര അധികം ഡയലോഗ് അടിച്ചിട്ട് എന്റെ വായിലെ വെള്ളം പറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചിമാരെ. ഇതാ നോക്കി എന്ത് രസം നോക്കി.
കളർ
അടുത്ത കളർ ഷെയ്ഡ് ഇതാ അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ.
മയം ഇനി വന്നാൽ കട്ട് ചെയ്തിട്ട്.
സെൽഫും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളർ ഷെയ്ഡ് നോക്കി. ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി ഇതൊക്കെ.
ഇതാ പച്ച സിംഗിൾ കളർ.
ഇതാ നോക്കി, ഇത് സിംഗിൾ കളറാണ് കേട്ടോ.
ഇതൊക്കെ ഓരോ വിലയാണ്, ഇത് കുറച്ച് വില വ്യത്യാസം ഉണ്ടാവും. ഇത് 1110.
110 ഡിസ്കൗണ്ട് കഴിയുമ്പോ ആ ഇതാ അതിൽ തന്നെ വരുന്നതാണ് അല്ലേ.
ഡിസ്കൗണ്ട് ഡിസൈൻ മാറാണേ. കുറച്ചും ഡബിൾ കളർ അതിൽ തന്നെ രണ്ട് മൂന്ന് ഡിസൈൻ ഉണ്ട്.
ഇതൊക്കെ സെൽഫാണ് കേട്ടോ.
വില ഡിസൈൻ വ്യത്യാസം വരുമ്പോൾ സെൽഫുള്ളതാണ്, അതിനൊക്കെ വില
ഇതാ ഇതാ ഇതൊക്കെ സെയിം റേറ്റിൽ വരുന്ന സെൽഫ് വരുന്നതാണ്. എന്ത് രസം. ഇത് സെൽഫ് അല്ല, ഇത് നമുക്ക് 965 വരുന്ന നേരത്തെ കാണിച്ചില്ലേ അതിന്റെ.
കാണിച്ചതിൻ്റെ ആ ടൈപ്പിൽ പെട്ടത്.
നോക്കിയേ ശരിക്കും ഈ പച്ചയും മെറൂണൊക്കെ വരുമ്പോ
പച്ചയും പച്ച സാരിയും മെറൂണും. കുറച്ച് മുമ്പ് കാണിച്ചത് മെറൂൺ സാരി പച്ച മുന്താണി.
അതെ അതെ എന്ത് രസമായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസമായിരിക്കും ഈ ഒരു സാരിയൊക്കെ ഉടുത്താലും ആൾക്കാർ ശ്രദ്ധിക്കും.
എല്ലാ സാരിയും ഉണ്ട് അതിലൊക്കെ. ഇത് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതാ അതിന്റെ കുറെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
അതിന്റെ കളർ, ഇതിന്റെ കളർ കുറേ കളർ
ഇതാ ഇതാ ഇതൊക്കെ നോക്കി.
ഇത് വന്നി കളറുണ്ട്, ഓനിയൻ കളറുണ്ട്.
ഇതാ ഇതോ നോക്കി, ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള, അതെ അതെ, ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച കളേഴ്സ് ആണ് കേട്ടോ.
ഡബിൾ കളർ, അതൊരു കളർ ചേഞ്ച്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വില ചോദിച്ചാൽ മതി. ഇതാ, ഇത് വേറെ കളർ.
അതാ ഒന്നും നേരത്തെ കാണിച്ചതാണ്.
ഇനി വേറെ ഐറ്റം.
എന്താ വേറെ ഐറ്റം.
ഇത്രയും നേരം കാണിച്ചത് ബനാറസ് സിൽക്കാണ്. ഇനി പുതിയ ഐറ്റം സിൽക്ക്, സോഫ്റ്റ് സിൽക്കിന്റെ ഐറ്റം കാണിച്ചു തരാം.
ഇതെന്തൊക്കെ വില വരുന്നതാണ്? അതാ അവിടെ നോക്കിയിട്ട് പറഞ്ഞോളൂ. ഇതാ മുന്താണി ഇങ്ങനെയാണ് അല്ലേ? അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വരിക. നോക്കി, നല്ല കിടുക്കാച്ചി സാരിയാണ്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. മോനാട്ടം വില പറയാണ്ട് ഏതോ ഒരു കോള് വന്നിട്ട് പോയതാണ് കേട്ടോ.
ನೋಡಿ, ನಿಂಗೆ ಸ್ಯಾರಿ ವಿಡಿಯೋ ಕಟ್ ಮಾಡ್ಕೊಂಡು
അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ വില കാണിച്ചു തരാം. 860 രൂപയാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്.
ಆ ಲೈನ್ ಹಾಕಿದ್ರೆ ಮೂರ್ ಮೂರ್ ಲೈನ್ ಕಟ್ಟೆ ಬೆಳಕು
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം നല്ലൊരു ശതമാനത്തിൽ നമുക്ക് കിട്ടും.
ತೋಟ ಹಾಕು.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക.
ಹತ್ತ ನಾಲ್ಕು ಎಂಟು ಕೋಲ ನಾಲ್ಕು ಕೋಲ ಹಾಕಿ ಹತ್ತೋಟ ಹಾಕೋದು.
കണ്ടില്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഒരുപാട് ഇതിന്റെ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
ನಾಲ್ಕು ಕೋಲ ಮೂರು ವಾಟ ಹಾಕು.
ഇതാ നോക്കി, ഇതൊരു ഡിഫറെന്റ് കളറാണ്. ഇത് നോക്കി, ഇതും നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
ಮೂರು ಎರಡು ಹಾಕು ಸಾಕು. ಎಂಟು ಕೋಲ ಹತ್ತು ಎರಡು ವಾಟ ಹಾಕು.
688 രൂപ അല്ലേ?
ಹ್ಞೂ, ಮೂರು ಮೂರು
688 രൂപ പ്ലസ് ഇതിലൊരു 60 രൂപയും കൂടി നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി സാരിയാണ്. ഇത് 935 രൂപ MRP വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഇതാ അടിപൊളി സാരി. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ഇതാ ഓരോന്നോരോന്ന് നിങ്ങൾ എടുത്തോ, ഇവർ കാണട്ടെ.
കളർ ചെയ്തോ? അതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ.
ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീട്
അത് വേറെ ഐറ്റം. അതിന്റെ ഡിസൈൻ വേറെ. ഇതൊക്കെ റേറ്റ് തന്നെ.
ആ ഐറ്റം അല്ല.
ഇതൊക്കെ ഒരേ കളർ ചേഞ്ച്. ഇത് ഡിസൈൻ ചേഞ്ച്, അടുത്ത ഡിസൈൻ ചേഞ്ച്.
ഇത് നമുക്ക് ഒരു കല്യാണത്തിന് ലോ പ്രൈസിൽ അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 900 സംതിങ്ങിന് നമുക്ക് കിട്ടുന്ന ഒരു സാരി.
1010 രൂപ ഈ സാരിക്ക് വില. 900 സംതിങ് വരുള്ളൂ.
നോക്കിയേ, എലഗൻ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് ഒരു കല്യാണത്തിന് ഉടുക്കാൻ പറ്റിയിട്ടുള്ള വിലക്കുറവിൽ മേടിക്കാൻ പറ്റിയ നല്ല സാരി. നോക്കി, ഇത് നോക്കിയേ ചേച്ചിമാരെ. ഇതാ ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ, എൻ്റെ ഭാഗത്തിരിക്കുന്നതാണ് ബ്ലൗസ്. അതേപോലെ തന്നെ മുന്താണി ഇങ്ങനെ മാങ്ങാ ഡിസൈൻ, ഫുൾ ബോഡി ഇതേപോലെ
ഇത് വേറെ, ഇത് 1010 രൂപയുടെ ഡിസൈൻ ചേഞ്ച്.
അതിന്റെ തന്നെ അല്ലേ, വേറെ ഡിസൈൻ ഇതാ ഡിസൈൻ ചേഞ്ചറാണ് കേട്ടോ ഇത് വരുന്നത്.
ഡിസൈൻ ചേഞ്ച്, അത് വേറെ ഡിസൈൻ. അതൊക്കെ ഒരു ഡിസൈൻ, ഇതൊക്കെ സെയിം. ഇതാ ആ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതിന്റെ ഡിസൈനാണത്.
ഇതാ ഇതാ മുന്താണി ഫുൾ ബോഡി, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ.
ഇത് വേറെ, അത് കുറച്ച് ഓപ്പൺ ചെയ്തിട്ട് കളർ ചേഞ്ച്.
നമ്മൾ കുറച്ച് മുമ്പ് ഓപ്പൺ ചെയ്തതിന്റെ
ഇത് ഇനിയൊരു ഐറ്റം. ഇത് വന്നിട്ട് ഇത് 785 രൂപ.
785. ഇതാ കണ്ടില്ലേ, മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വരിക. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത്. നോക്കിയേ, നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
630 രൂപ കിട്ടും സാരി. 30 രൂപയ്ക്ക് കിട്ടും. ഇനി ഇത് ഏറ്റവും ഇത്ര നേരം കാണിച്ചത് 630 രൂപ കിട്ടുന്ന സാരി.
630 രൂപയ്ക്ക്.
ഇനി ഇത് ഏറ്റവും വില കുറഞ്ഞത് 475 രൂപയുള്ള വിലയ്ക്ക് സാരിക്ക് വില.
ഏറ്റവും ഇതോ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380 രൂപ.
470 രൂപയ്ക്ക് സാരി. നോക്കി, 70.
75 രൂപ സാരിയുടെ വില.
ഓക്കെ, നല്ല 380 രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി സാരി നോക്കിയേ.
ഡിസ്കൗണ്ട് ആയിട്ട് 380 രൂപ. അതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചാൽ
നമ്മുടെ സാധാരണക്കാരായ ചേച്ചിമാർക്ക് ഒരു സാരി മേടിക്കണമെങ്കിൽ, നല്ലൊരു ഭംഗിയുള്ള ഒരു സാരി മേടിക്കണമെങ്കിൽ ഈ ഒരു സാരി മേടിച്ചാൽ മതി കേട്ടോ. കാരണം പൈസ ഒക്കെ അല്ലേ, പൈസ ഒക്കെ ഒരുപാട് ചേച്ചിമാരൊക്കെ പാവപ്പെട്ട ചേച്ചിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ സാരീസ് ഒക്കെ മേടിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഈ വിലയൊക്കെ കേൾക്കുമ്പോൾ മേടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാരി കേട്ടോ.
പൈസ വളരെ വില കുറവാണ്. അതിന്റെ കളർ ചേഞ്ച്
ഇതാ
അങ്ങനെ കാണിച്ചാൽ മതി. കളർ ചേഞ്ച്
പിന്നെ അതിന്റെ ഈ ഭംഗിയുണ്ട്, പക്ഷെ നമുക്ക് അത്രയും നമുക്ക് ക്വാളിറ്റി ഒന്നും നമുക്ക് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ മേടിച്ചിട്ട് 1000-ന്റെ ക്വാളിറ്റി കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ.
അതെ അതെ, 380 ക്വാളിറ്റി ഉണ്ട്.
നല്ലൊരു ഭംഗിയുള്ള ഒരു സാരി നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. ഫുള്ള് എംബോസ് വർക്കൊക്കെ വരുന്ന ഒരു സാരി നോക്കിയേ. മെറ്റീരിയൽ വളരെ വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമുക്ക് കണ്ടില്ലേ, കണ്ടില്ലേ, ചെറിയൊരു ഷെയ്ഡ് അടിക്കും കേട്ടോ.
സിൽക്ക് മെറ്റീരിയൽ തന്നെ, സിൽക്കിന്റെ ഒരു
സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
ഇതാ
അപ്പൊ അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതൊക്കെ നമ്മൾ ഓരോ ക്വാളിറ്റീനെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലേ മോനേട്ടാ? അത് പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞിട്ട് അയ്യോ എന്ന് പറയരുത്.
ഇത് നല്ല നീല നീല. അതായത് 380 രൂപയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ ക്വാളിറ്റി ഉണ്ട്. ഇത് 380 പറഞ്ഞാൽ നമുക്കൊരു 550-ന്റെ ഒക്കെ ഒരു ക്വാളിറ്റി കിട്ടും സാരി. ഇതാണ് എന്ത് രസം നോക്കിയ സാരീസ്.
പീകോക്ക് ബ്ലൂ,
എന്താ പീകോക്ക് ബ്ലൂ അടിപൊളിയല്ലേ നോക്കി. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ.
ഇതൊരു ബ്ലൂ.
നമ്മളെ ഇവിടുത്തെ ചേച്ചിമാര് ഓൺലൈൻ സ്റ്റാഫ് ഫുൾ ടൈം രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ, 5 മണി വരെ നമ്മളിവിടെ ഓപ്പൺ ആണ് കട.
വൈകുന്നേരം 5 മണി വരെ, 5 മണി, 5 മണി വരെ, 5 മണി വരെ.
ആ സമയത്ത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഈ സാരീസ് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ രാത്രിയിലാണ് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു സാരിയൊക്കെ അയച്ചു കൊടുക്കാൻ നോക്കുക.
അപ്പോൾ ആ നമ്പർ താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ മതി. നമ്മൾ കാലത്ത് 9 മണിക്ക് ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയിട്ട് റിപ്ലൈ തരും.
അതാ അതെ. ഇതാ പിന്നെ ഒരു അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഫുൾ ബോഡി.
ഇത് മുന്താണി, മുന്താണി എന്ത് കളറാണ് അതാണ് ബ്ലൗസ്.
മുന്താണി ബ്ലൗസ്, ഹെവി ബ്ലൗസ് നോക്കി, നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഹെവി ബ്ലൗസ് ആണ് വരുന്നത്. ആദ്യം ഇതിന് എന്താ പോകാനായിട്ട് വില വരുന്നത്?
നോക്കട്ടെ, അവിടെ ഓക്കെ.
ഇതിന്റെ വില വരുന്നത് ഞാൻ ഇതിലുണ്ട് 860 രൂപ മാത്രം.
700 സംതിങ്ങിന് കിട്ടും.
700 സംതിങ്ങിന് കിട്ടുന്ന ഒരു അടിപൊളി സാരി എവിടെ കിട്ടും? ഇതിൽ കോൺട്രാസ്റ്റും സെയിം റേറ്റ് ആണോ വരുന്നത്?
എല്ലാം കോൺട്രാസ്റ്റ് തന്നെ, കോൺട്രാസ്റ്റ് ഉണ്ട്,
ഓ 865 എംബോസ് വർക്കും 865 എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ.
കോൺട്രാസ്റ്റും ഉണ്ട്, പ്ലെയിൻ ഉണ്ട്. ഇതാ 865 കോൺട്രാസ്റ്റ്. ഇതൊക്കെ വന്നിട്ട് ഒരു
700 സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് നിങ്ങൾക്ക് കിട്ടും.
865.
നോക്കിയേ, നമ്മുടെ ചേച്ചിമാർക്കൊരു അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റും.
അത് 600, ഇത് 690 രൂപ, 690 രൂപ,
ഈ ഒരു സാരിയൊക്കെ കണ്ണും പൂട്ടിയെടുത്തോ, 600 സംതിങ് രൂപയ്ക്ക് നിങ്ങൾ കണ്ണും പൂട്ടിയെടുത്തോ.
690 രൂപയ്ക്ക് കിട്ടും.
ദാ നല്ല അടിപൊളി സാരി.
എത്ര ഉള്ളൂ?
600 സംതിങ്, 750 ഒക്കെ ഉണ്ട്.
അല്ല, ഇങ്ങനത്തെ സാരി ഇനിയും കൊണ്ടുവരണം കേട്ടോ.
ഇതാ
കാരണം ഒരുപാട് ചേച്ചിമാർക്ക് ഈ ഒരു വിലയിൽ എവിടെയും കിട്ടാത്തതാണ് മോനേട്ടാ. നിങ്ങൾ അല്ലെങ്കിൽ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യും, ഈ ഒരു സാരി ഈ ഒരു വിലയിൽ കിട്ടുമോ എവിടെയെങ്കിലും, കമന്റ് ചെയ്യണം കേട്ടോ. ഇതാ 600.
ഇതൊക്കെ 690-ന്റെ 700.
പിന്നെ നമ്മുടെ കയ്യിൽ ഒരു വെറൈറ്റി സാരി ഞാൻ കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം വിറ്റൊരു സാരിയാണ്. സെപ്പറേറ്റ് ബ്ലൗസ് വർക്ക് വരുന്നത്, നല്ല സ്റ്റോണ്, അതേപോലെ തന്നെ എംബ്രോയ്ഡ് വർക്ക്, കഴുത്തിന്റെ ഭാഗം, കയ്യിൽ വെക്കാനുള്ള ഭാഗം, സാരി സെപ്പറേറ്റ് വരുന്നത്.
ബ്ലൗസ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ
നോക്കിയേ, ഇത് വലിയ വില വരുന്നില്ല.
സാരി
ഇതിന്റെ വില മോനേട്ടാ വില കണ്ടുപിടിക്ക്.
വില.
ഇതാ
ഇതാ വില 1055 രൂപയാണ് ഇതിന്റെ വില.
ആ
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഒരു 800 സംതിങ് രൂപ.
800 മേടിച്ചെടുത്തോ കേട്ടോ. ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച ആ
910 ആണ് ഈ സാരിയുടെ വില. ഇതെല്ലാം ഓരോ സാരിക്ക് ഓരോ വിലയാണ്. നമുക്ക് എങ്ങനെ 1000 താഴെ, അതായത് 700-ന് 800 900 ഉള്ളിൽ സാരികൾ കിട്ടും.
എന്താ 1000-ന് താഴെ സാരികൾ കിട്ടും.
അതെ,
എല്ലാത്തിന്റെ കളർ ഷെയ്ഡുകൾ ഞങ്ങൾ വിരിച്ച് കാണിച്ചു തരുന്നുണ്ട്.
കളർ ചേഞ്ച് ഉണ്ട്.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണുന്ന പറയുകയാണെങ്കിൽ വാട്സപ്പിൽ നമ്മൾ കാണിച്ചു തരും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. ഇതാ നമ്മൾ നേരത്തെ കാണിച്ച ബ്ലൗസും അതേപോലെ തന്നെ സെപ്പറേറ്റ് വരുന്നത് 800 സംതിങ്ങിന് മേടിക്കാൻ പറ്റിയിട്ടില്ല.
ബ്ലൗസ്
ഇതൊക്കെ കണ്ണും പൂട്ടി എടുത്തോട്ടോ, കാരണം ആ ബ്ലൗസിന് തന്നെ കൊടുക്കണം കാശ്. നോക്കിയേ, സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല എലഗന്റ് ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം നല്ല കിടുക്കാച്ചി സാരീസാണ് കാണിച്ചത്. ഇതാ അടുത്തത് നല്ല അടിപൊളി സാരിയാണ്.
കോട്ടൺ സാരി, ഇതിന്റെ വില പറഞ്ഞുതരാം.
ഇതാ
785 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630 രൂപയ്ക്ക് കിട്ടും ഈ സാരി. അടിപൊളി കോട്ടൺ ആണ്,
ഇതാ അത് ഒരുപാട് കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാ കണ്ട് ചോദിച്ചാൽ മതി.
അടിപൊളി കളറുകളാണ്.
ഒരുപാട് കളേഴ്സ് കണ്ടല്ലേ, ഇതിലൊക്കെ ഇത്രയും കളേഴ്സ് വരുന്നത്.
കോട്ടൺ സാരികൾ ചോദിച്ചോളൂ.
പിന്നെ ഇതേപോലെ തന്നെ പാർട്ടി വെയർ സാരി വരുന്നുണ്ട്.
പാർട്ടി വെയർ സാരിയാണത്.
ഇതാ ജസ്റ്റ് ഒരെണ്ണെടുത്ത് കാണിച്ചു തരാം.
അതായത് ഓപ്പൺ ചെയ്തോളൂ, നമുക്കിത് അപ്പുറം കാണിക്കാം, കളർ കാണിക്കാം.
ഇതാ കണ്ടില്ലേ, പാർട്ടി വെയർ സാരി. അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇതാ കളർ ചേഞ്ചുകൾ, ഡിസൈൻ ചേഞ്ചുകൾ കുറേ ഉണ്ട്.
ഇതാ നോക്കി, മെറൂണ്, ബ്ലാക്ക്, ഗ്രീന്, അങ്ങനെ കുറേ പാറ്റേൺസിൽ ഈ ഒരു സാരി വരുന്നുണ്ട് കേട്ടോ.
ഇതാ
അപ്പൊ നമുക്കൊരു പാർട്ടിക്കൊക്കെ വിലക്കുറവിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല
ഇതൊരു 1400 1490 ഈ റേഞ്ച് വരുള്ളൂ.
ആ റേഞ്ചിൽ വരുന്ന സാരീസ്.
അതിന് ഡിസ്കൗണ്ട് വരും.
അതെ അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനേക്കാളിലും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് ഞാനും മോഹനേട്ടനും അതേപോലെ തന്നെ നമ്മുടെ ആദിത്യയിൽ വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
നല്ല അടിപൊളി കളക്ഷൻ. എപ്പോഴും നമ്മൾ ആദിത്യ കോട്ടണിൽ പുതിയ നല്ല കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാറ്. ഇനിയും ഞങ്ങൾ അതേപോലെ തന്നെ വരും. അപ്പൊ ടാറ്റ, ബൈ ബൈ.